എല്ലാവർക്കും നമസ്കാരം പറയുന്നു. VARGHESE PULPALLY എന്ന കൃഷി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വലക്കൂടുകളെക്കുറിച്ചാണ്. പച്ചക്കറി നടുന്ന ഒരു വലക്കൂട്ടിൽ നമ്മൾ 24 ചുവട് വരെയാണ് നമ്മളൊരു ഒറ്റ വലക്കൂട്ടിൽ കൃഷി ചെയ്യുന്നത്. നമുക്കൊരു ഗ്രോ ബാഗ് വെക്കേണ്ട സ്ഥലം മാത്രമാണ് നമുക്ക് അവിടെ ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ നമ്മളൊരു ഗ്രോ ബാഗ് വയ്ക്കുന്ന സ്ഥലത്താണ് നമ്മൾ വെർട്ടിക്കൽ മെത്തേഡിൽ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നത്. 100 ചുവട് 120 ചുവടാണ് നമ്മൾ ഒറ്റ റിങ്ങിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് വലക്കൂട്ടിൽ തന്നെ 70 സെൻറ്റിമീറ്ററിൻ്റെ വലക്കൂട്ടിൽ നമ്മൾ ക്യാരറ്റ് കൃഷി ചെയ്യുന്നത്. ഒറ്റ വലക്കൂട്ടിൽ മാത്രം നമ്മൾ 56ഓളം ക്യാരറ്റാണ് നമ്മൾ വിളവെടുക്കുന്നത്. വടകരയിൽ നിന്നും ഒരു കാർഷിക കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ 150ഓളം വലക്കൂടുകളാണ് ഈ ഇരിക്കുന്നത്. ഒരു വലക്കൂടിന് നമ്മൾ ആദ്യം മുടക്കുന്ന ഒരു ഇൻവെസ്റ്റ് മാത്രമാണ് നമുക്ക് വരുന്നുള്ളൂ. പിന്നീട് നമുക്കതിലേക്ക് മുടക്ക് വരുന്നേ ഇല്ല. 12 വർഷം മുതൽ 14 വർഷം വരെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. തുരുമ്പെടുക്കുമ്പോൾ അതൊന്ന് ക്ലിയറാക്കി ഒന്ന് എല്ലാ വർഷവും ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. 14 വർഷം വരെ നമുക്കിത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുതിയ കൃഷിരീതിയാണ് ഇന്ന് ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഉരുളക്കിഴങ്ങ് നടുന്ന വലക്കൂട് ഇതാണ്. ഇതിൽ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് നടുന്നതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ക്യാരറ്റ് കൃഷി ചെയ്യുന്ന വലക്കൂട് ഇതാണ്. ഇതിലാണ് നമ്മൾ ക്യാരറ്റ് കൃഷി ചെയ്യുന്നത്. ഇതിലാണ് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. പച്ചക്കറി നമുക്ക് എല്ലാ സൈസ് പച്ചക്കറിയും നമുക്ക് അതിൻ്റെ അകത്ത് കൃഷി ചെയ്യാം. 24 ചുവട് വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഈ വെർട്ടിക്കൽ കൃഷി മെത്തേഡ് ആരംഭിച്ചപ്പോൾ തന്നെ ഒത്തിരി പേർക്കൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഈ കൃഷി വിജയിക്കുമോ, ഇത് പരാജയപ്പെടുമോ എന്ന് ഒത്തിരി പേർക്കൊരു ആശയക്കുഴപ്പമുണ്ടായി. എന്നാൽ ഇത് നമ്മൾ വിവിധ വാട്സപ്പിലൂടെയും മാധ്യമങ്ങളിലൂടെയും എല്ലാം ഇത് ഒത്തിരി പേരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അങ്ങനെയാണ് ഈ വലക്കൂട് കൃഷിയെക്കുറിച്ച് അറിയുന്നതിനായി വടകരയിൽ നിന്ന് ഒരു ഗ്രൂപ്പിൽ അവർ കടന്നു വന്നു. അങ്ങനെ അവരെ വലക്കൂട് കൃഷിയെക്കുറിച്ച് പഠിച്ച് അങ്ങനെയാണ് വടകരയിലേക്ക് നമുക്ക് വലിയ ഒരു ബൾക്കായിട്ട് ഒത്തിരി വലക്കൂടുകൾ കൊടുത്തയക്കാൻ സാധിച്ചു. അതിലേറ്റവും കൂടിയ ഒരു സന്തോഷമെന്ന് പറയുന്നത്, അവിടെ ഈ വലക്കൂട് കൃഷി വിജയിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേരിലേക്ക് അവിടെയും ഇത് പകർന്നു കൊടുത്ത് ഒത്തിരി പേരിലേക്ക് ഈ കൃഷി എത്തിക്കാനായിട്ടൊക്കെ സാധിക്കും. ഈ പച്ചക്കറി കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ വലക്കൂട്ടിലെ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യേണ്ടത്, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ എങ്ങനെയാണ് വെർട്ടിക്കൽ രീതിയിൽ വലക്കൂട്ടിൽ ക്യാരറ്റ് കൃഷി ചെയ്യുന്നത്, അതിൻ്റെ ലിങ്ക് ചേർക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ കൃഷി രീതിയെക്കുറിച്ചുള്ള ഏകദേശം ഒരു രൂപം കിട്ടുമെന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർപ്പിക്കുന്നു.